ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLD എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു പാർട്ട് വൺ ആയിട്ട്, അതിൻ്റെ പാർട്ട് ടു വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ കൂടുതലും ഇല ബീഡ്സുകൾ, തസ്ബീഹ് മാലയുടെ ബീഡ്സുകൾ, പിന്നെ അതിൽ കാണിച്ചത് heart shape bead, flower bead, gold bead, rubber bead, അങ്ങനെ ഒരുപാട് ബീഡ്സുകൾ കാണിച്ചു. അതിൽ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു, ഇല ബീഡിൻ്റെ പേരൊന്ന് പറയാമോ എന്നുള്ളത്. അപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ രണ്ട് മൂന്നാല് ഉത്തരങ്ങളാണ് നമുക്ക് കിട്ടിയത്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടോ അങ്ങനെ രണ്ട് മൂന്ന് ഉത്തരങ്ങൾ കിട്ടിയപ്പോൾ. ലേഡീസ് ഫിംഗറിൻ്റെ ഇല പോലെയുണ്ട്, കോവയ്ക്കയുടെ ഇല പോലെയുണ്ട്. കോവയ്ക്കൊന്നും ഞാൻ പ്രതീക്ഷിക്കാത്ത ഉത്തരമാണ്. അതുപോലെ ലേഡീസ് ഫിംഗറും അതെ, ലേഡീസ് ഫിംഗറിൻ്റെ ഇല എന്ന് പറയുമ്പോൾ കുറച്ച് വലിപ്പം കൂടിയ ഇലയാണല്ലോ. അപ്പോൾ ഞാനതൊന്നും പ്രതീക്ഷിക്കാത്ത ഉത്തരമാണ്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ അങ്ങനെ എൻ്റെ ഒരു വീഡിയോ ഇത് ഫുള്ളായിട്ട്, അതും ഏഴ് മിനിറ്റിൻ്റെ ഒരു വീഡിയോ ഫുള്ളായിട്ട് ഇരുന്ന് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട് എന്നൊരു ഭയങ്കര സന്തോഷം എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരോടും വീഡിയോ കാണുന്ന എല്ലാവരോടും വലിയൊരു thanks ഉണ്ട്. അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ കാണിക്കുന്ന സെക്കൻഡ് പാർട്ടിലത്തെ ബീഡ്സുകളാണ്. അതിലേതൊക്കെ ബീഡ്സുകളാണ് വരുന്നതെന്ന് നോക്കാം. ഷൈനിങ് ബീഡ്സുകൾ വരുന്നുണ്ട്, ക്രിസ്റ്റൽ ബീഡ്സ്, റൗണ്ട് ബീഡ്സ് എല്ലാം വരുന്നുണ്ട്. അതിൽ ഷൈനിങ് ബീഡ്സ് എന്ന് പറയുമ്പോൾ നമ്മളൊരു തിളക്കം അതിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു പേര് പറഞ്ഞാൽ ഞാൻ വിളിക്കുന്നത്. അതിലൊരു അഞ്ച് കളറാണ് വരുന്നത്. ഒരു ഗ്രീനും വൈറ്റും ചേർന്നൊരു കളറുണ്ട്. പിന്നെ വരുന്നത് ഒരു വയലറ്റ്, ലൈറ്റ് വയലറ്റ് കളറാണ്. ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ വയലറ്റ് കളർ, അതൊരു കളർ വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഒരു ബ്ലൂ കളറാണ്. നമുക്ക് ചില ബീഡ്സുകൾ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗി തോന്നാറുണ്ടല്ലോ, അതുപോലത്തെ ഒരു ഭംഗി തോന്നുന്ന ഒരു ബീഡ്സാണ് കേട്ടോ. പിന്നെ അതിൽ വരുന്നത് ഒരു യെല്ലോ കളറാണ്. പിന്നെ ഒരു ക്രീം കളറും അതിൽ വരുന്നുണ്ട്. അതിൽ ആ ഒരു ഷൈനിങ് ബീഡ്സിൽ അഞ്ച് കളറാണ് വരുന്നത്. ഒരു ഗ്രീനും വൈറ്റും, പിന്നെ ഒരു ബ്ലൂ, ഒരു വയലറ്റ്, ഒരു യെല്ലോ, ഒരു ക്രീം, അങ്ങനെ അഞ്ച് കളറാണ് അതിൽ വരുന്നത്. പിന്നെ ഞാൻ കാണാത്ത ഒരു ബീഡ്സാണ്, നമ്മളെവിടെയും കണ്ടിട്ടില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടുമില്ല, ഒരു ഏലക്കായ ബീഡ്. ഏലക്കായ ബീഡ് വന്നപ്പോൾ ഞാൻ ആദ്യം ഏലക്കായ ആണെന്നാണ് തെറ്റിദ്ധരിച്ച് പോയി. പിന്നെയാണ് നോക്കിയപ്പോഴാണ് നമ്മൾ കാണുന്നത് ഏലക്കായുടെ ഒരു ബീഡ്സാണ്. രണ്ട് സൈഡിലും ഹോള് വരുന്ന, അതിൻ്റെ വലിയ സൈസും ഉണ്ട്, ചെറിയ സൈസ് ഏലക്കായയുമുണ്ട്. കാണാൻ നല്ല തിളക്കമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് ഇങ്ങനൊരു ബീഡ് കാണാൻ തന്നെ. ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു, കാരണം കണ്ടപ്പോൾ എനിക്ക് തന്നെ ഒരു അതിശയം തോന്നി. അപ്പോൾ എന്നാൽ വേഗം ഒന്ന് ഷോർട്ടായിട്ട് ഇടാമെന്ന് കരുതി. പിന്നെ ഇത് വരുന്നത് ഒരു കാവടി. ഞാൻ ചെറിയ കാവടി ബീഡ്സ് ഇതിൽ കൊടുത്തിരുന്നു. ഇത് അതിൻ്റെ കളർ കാവടി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഒരു കുടം ബീഡ്, ഒരു കാവടി ബീഡ്, എങ്ങനെയായാലും തുറക്കാനൊക്കെ പറ്റുന്നുണ്ട്. അത് അതിൻ്റെ എല്ലാം റിങ്ങുകളെല്ലാം പുറത്ത് എടുക്കുന്ന രീതിയിൽ തുറക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇത് വരുന്നത് ഒരു ബദാം ടൈപ്പാണ്. ഒരു ബദാമിൻ്റെ മോഡൽ ബീഡാണ്. ഇതിൻ്റെ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അതിൻ്റെയും രണ്ട് സൈഡിലും ഹോള് വരുന്നുണ്ട്.
ഇത് നന്നായിട്ട് നമുക്ക് ബ്രേസ്ലെറ്റിലൊക്കെ ഇടാൻ പറ്റുന്ന, അതുപോലെ തന്നെ ഹെയർ ബാൻഡിലൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ബീഡാണ്. പിന്നെ വരുന്നത് ഹാങ്ങിങ് ബീഡാണ്. ഇത് ബ്രേസ്ലെറ്റിനും മാലക്കും തന്നെയാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇതിൻ്റെയും ചെറിയൊരു ഷോർട്ട് വീഡിയോ നെട്ടിരുന്നു, എങ്കിലും നമ്മൾ കാണിക്കുമ്പോൾ എല്ലാ ബീഡ്സുകളും ഒന്ന് കാണിക്കണമല്ലോ. ഓക്കെ, ഇതും നമുക്ക് ബ്രേസ്ലെറ്റിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ബീഡാണ് കേട്ടോ. അതിൽ ക്രീം കളറാണ് വരുന്നത്. പിന്നെ വൈറ്റ് റൗണ്ടിൽ ഒരു നാലഞ്ച് സൈസുകൾ വരുന്നുണ്ട്. ചെറിയ സൈസ്, വലിയ സൈസ്, മീഡിയം സൈസ്, അങ്ങനെ ഒരു നാലഞ്ച് വലിയ സൈസിൽ ആദ്യമായിട്ടാണ് നമ്മളടുത്ത് വൈറ്റിൽ വരുന്നത്. അതും വന്നിട്ടുണ്ട്. ഇതൊരു ടാങ്ക് ബീഡാണ്. ഇതിൻ്റെ മൂന്ന് അളവിലാണ് വന്നിരിക്കുന്നത്. വലുതുണ്ട്, മീഡിയം ഉണ്ട്, ചെറുതുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. ഒരു ടാങ്ക് ടാങ്ക് ബീഡായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു പേരിട്ടത്. നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലൊരു പേര് പറയാം. ഒരു ടാങ്കായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. ഓക്കെ, പിന്നെ വൈറ്റ് ബീഡ്സിൽ പറഞ്ഞല്ലോ, അതിൻ്റെ ഒരുപാട് സൈസുകളും വന്നിട്ടുണ്ട്. പിന്നെ അടുത്തത് വരുന്നത് ഒരു കളർ റൗണ്ട് ബീഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അതിന് കാണാൻ. അതിൽ ആറ് കളറുണ്ട്. Orange, yellow, rose, blue, red, green. ഗ്രീനിൻ്റെ രണ്ട് പാക്കറ്റ് വരുന്നുണ്ട്. അതിൻ്റെ ആറ് കളറ് ബീഡ്സുകളുണ്ട്. പിന്നെ നമ്മുടെ ഒരു വെറൈറ്റി ആയിട്ടൊരു മൂന്ന് മോഡൽ ബീഡ് വരുന്നുണ്ട്. സോറി, രണ്ട് മോഡൽ ബീഡ് വരുന്നുണ്ട്. അതിൻ്റെ ഒരു യെല്ലോ കളറും ഉണ്ട്, ഒരു വൈറ്റ് കളറുണ്ട്. പിന്നെ എൻ്റെ ബീഡിൽ ഒരു മാറ്റം വന്നിട്ടുള്ളൊരു ബീഡാണ്. അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ എല്ലാം പൊട്ടിച്ചിട്ടുള്ള പാക്കറ്റ് പൊട്ടിച്ചിട്ടുള്ള ഷോർട്ട് വീഡിയോ നമ്മൾക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ബീഡിലെല്ലാം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ അടുത്തത് കാണിക്കുന്നത് ഒരു മൾട്ടി കളർ ബീഡാണ്. അതിൻ്റെ ആറ് കളറുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഒരു വെറൈറ്റി ലുക്കാണ്. ഡബിൾ കളറാണ് വരുന്നത്. ഒരു സൈഡിലൊരു മുന്തിരി കളറും ഒരു സൈഡിലൊരു ഗ്രീൻ കളറുമാണ്. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. അതിൻ്റെ ആറ് മോഡൽ വരുന്നുണ്ട്. ഡബിൾ കളർ ആണ് ബീഡ്സുകളുള്ളത്. ഒന്ന് വരുന്നത് റെഡും യെല്ലോയുമാണ്. അതും കാണാൻ നല്ല ഭംഗിയുണ്ട്. അത് മാല പോലെയാണ് വന്നിരിക്കുന്നത്. ഇതൊരു ബ്ലൂവും യെല്ലോയുമാണ്. ഇത് റെഡും ഗ്രീനുമാണ്. പിന്നെ അടുത്തത് വന്നിരിക്കുന്നത് ഒരു മൾട്ടി കളറാണ്. പിന്നെ വരുന്നത് ഇതിൽ ഒരു റോസും യെല്ലോയും ചേർന്നൊരു കളറാണ്. അതും നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ആറ് കളറുകളാണ് വന്നിരിക്കുന്നത്. ആറ് മോഡലിലാണ് വന്നിരിക്കുന്നത്. അതും നല്ല വെറൈറ്റിയാണ്. ഇനി നമ്മൾ കാണിക്കുന്നത് ക്രിസ്റ്റൽ ബീഡ്സാണ്. ക്രിസ്റ്റൽ ബീഡ്സിൽ ഒരുപാട് കളറുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ആദ്യം വലിയ സൈസ് ബീഡ്സുകളൊന്ന് കാണിച്ചു തരാം, ഏതൊക്കെ കളറുകളാണ് എന്നുള്ളത്. പാക്കറ്റ് പൊട്ടിച്ച ബീഡ്സുകളുണ്ട്. അപ്പോൾ പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുമ്പുള്ള കളറുകളൊന്ന് കാണിച്ചു തരാം. ഒരു വൈറ്റ് കളർ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു കാപ്പി കളറാണ്. റെഡ് അല്ല, ആ ഇത് റെഡാണ്. ഒരു കാപ്പി വേറെ വരുന്നുണ്ട്. പിന്നെ ഒരു റോസ് കളർ വരുന്നുണ്ട്.
ഇത് നല്ല ഭംഗിയെടുക്കാനായിട്ട് ക്രിസ്റ്റൽ ബീഡ്സ് നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സ് തന്നെയാണ്. പിന്നെ ഇത് വരുന്നൊരു യെല്ലോ കളറാണ്. ഇതൊരു ക്രീം കളർ വരുന്നുണ്ട്. ക്രിസ്റ്റൽ ബീഡ്സിൽ ഒരുപാടാണ് നമുക്ക് സെയിലായിട്ട് പോകുന്നത്, ഒരുപാട് ബീഡ്സുകൾ. അതിൻ്റെ വലിയ സൈസും ചെറിയ സൈസും വന്നിട്ടുണ്ട്. അതുപോലെ ബ്ലാക്ക് ക്രിസ്റ്റൽ ബീഡ്സ് വന്നിട്ടുണ്ട്. പിന്നെ നേവി ബ്ലൂ കളർ വന്നിട്ടുണ്ട്, ഓറഞ്ച് കളറ്. പിന്നെ ഇതാണ് ഒരു കാപ്പി പറഞ്ഞ ഒരു കളർ, ഇതാണ് കാപ്പി കളർ ബീഡ്സ് വന്നിട്ടുണ്ട്, ക്രിസ്റ്റലിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു ലൈറ്റ് ബ്ലൂ വന്നിട്ടുണ്ട്. പിന്നെ ഇത് കൂടാതെ ക്രിസ്റ്റൽ ബീഡ്സിൻ്റെ അളവ് സൈസ് വരുന്നത് ഇതാണ്, വലിയ സൈസ് വരുന്നതാണ്. ഇതൊരു ഗ്രീൻ കളറാണ്. പിന്നെ വേറെ കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇതിൽ തന്നെ വേറൊരു കളറും കൂടി വന്നിട്ടുണ്ട്. പാക്കറ്റ് പൊട്ടിച്ച ബീഡ്സിൽ ഒരു കളറും കൂടി വന്നിട്ടുണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു തരാം. പിന്നെ നമുക്ക് ചെറിയ ക്രിസ്റ്റൽ ബീഡ്സുകളൊന്ന് കാണിച്ചു തരാം. ഇത് റെഡ് കളറാണ്. അതുപോലെ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് ഒരു മെഗാ ഓഫർ കിറ്റ് തരാമോ എന്നുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാനതൊന്ന് നോക്കട്ടെ, എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ ഒരു ചെറിയ റേറ്റിൽ ഒരു ഓഫർ കിറ്റ് റെഡിയാക്കുന്നുണ്ട്. ബീഡ്സുകളും ബണ്ണുകളും എല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു കിറ്റാണ്. അപ്പോൾ എല്ലാവരും അത് വാങ്ങിച്ച് നമ്മളോട് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കാണുക. പിന്നെ ഇനി അടുത്തത് കാണിക്കുന്നത് ക്രിസ്റ്റൽ ബീഡ്സിൻ്റെ സ്മോൾ സൈസാണ് കേട്ടോ. നമുക്കധികം ഇത് സ്ട്രിങ് ആയിട്ടാണ് വരാറുള്ളത്, മാല പോലെയാണ് വരാറുള്ളത്. ഇതിപ്പോൾ പാക്കറ്റ് ബീഡ്സുകളായിട്ട് വന്നിട്ടുണ്ട്. അതിലും ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതൊരു ലൈറ്റ് ബ്ലൂ കളറാണ്. പിന്നെ വന്നിരിക്കുന്നത് ഒരു പിങ്ക്, പിങ്ക് അല്ലെങ്കിൽ അല്ല റോസ് കളറാണ്. കാണാൻ നല്ല ഭംഗി, നല്ല തിളക്കമുള്ള കളറാണ് കേട്ടോ. നമ്മുടെ അടുത്ത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന പോലത്തെ പ്ലാസ്റ്റിക് ടൈപ്പ് ബീഡ്സുകളല്ല, കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയ ബീഡ്സുകളാണ്. ഇതൊരു ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളർ പറയുമ്പോൾ നമുക്ക് കരിമണി പോലെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബീഡ്സാണ്. പിന്നെ അതിൻ്റെ കളറുകൾ കാണിച്ചു തരാം. ഒരു യെല്ലോ കളറ്, ഓറഞ്ച്, പിന്നെ ഒരു കാപ്പി കളറുണ്ട്, കാപ്പിയോ അല്ലെങ്കിൽ റെഡോ ആയിട്ടുള്ളൊരു കളറുണ്ട്. പിന്നെ നേവി ബ്ലൂ, പിന്നെ വരുന്നത് ഒരു വൈറ്റ് കളറ്, ഒരു ഗ്രീൻ കളറ്. അപ്പോൾ ഒരുപാട് കളേഴ്സാണ് ക്രിസ്റ്റൽ ബീഡ്സിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ സൈസിലും വലിയ സൈസിലും എല്ലാം വന്നിട്ടുണ്ട്. ഇനി അപ്പോൾ നമ്മൾ ഒരുവിധം നമ്മുടെ ബീഡ്സിൻ്റെ കഴിഞ്ഞിട്ടില്ല, ഇനിയും ഉണ്ട് മോഡൽസുകൾ, ഇനിയും ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ഒന്ന് ചെറുതാക്കുന്നത് കൊണ്ടാണ് ഫുൾ ബീഡ്സിൻ്റെ വീഡിയോ എടുക്കാത്തത്. ഇനി ഞാൻ കുറച്ച് ടിക് ടിക്കുകൾ കാണിച്ചു തരാം. ടിക് ടിക്കിൽ ഒരു വെറൈറ്റി കുറച്ച് മെറ്റീരിയൽസുകൾ വന്നിട്ടുണ്ട്. അതായത് ടിക് ടിക്ക് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ടിക് ടിക്കിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് ഒട്ടിക്കുന്ന ഒരു ഷീറ്റ് ഉണ്ടല്ലോ, കുറച്ച് തിളക്കമുള്ള ഷീറ്റ്, അതില്ലാതെ കുറച്ചും കൂടി ക്വാളിറ്റിയിൽ വന്നിട്ടുണ്ട്. അതായത് അത് ഇളകി പോരാത്ത തരത്തിലുള്ളത്. ഇത് ആ ഒരു മോഡലാണ് കണ്ടോ. അതിൻ്റെ മുകളിൽ ആ ഒരു തിളക്കം കൂടിയ ഒരു ഒരു ഷൈനിങ് ഉള്ള ഒരു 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 നല്ല മിനുസമുള്ളൊരു ഒരു ഒട്ടിപ്പ് വരാറുണ്ട് ടിക് ടിക്കിൽ. ഇതാ ഈ ടൈപ്പിൽ വരുന്നത്, ഈ ടൈപ്പ് അങ്ങനെ വരുന്നതാണ്. ഇത് നല്ലതാണ്, അത് നല്ലതാണ്. പക്ഷെ അതില്ലാത്ത ഒരു മോഡൽ അത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, അങ്ങനത്തത് വരാറുണ്ടോ, ചിലപ്പോൾ ഇത് ഒരുപാട് ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ അളകി വരാൻ ചാൻസ് ഉണ്ടല്ലോ, അപ്പോൾ അതില്ലാത്തത് വരാറുണ്ടോയെന്ന്. അപ്പോൾ അത് വലിയ സൈസിലും ചെറിയ സൈസിലെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ടിക് ടിക്കിൻ്റെ ഒരുപാട് ഷീറ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് പല പല സൈസുകളിൽ വന്നിട്ടുണ്ട്, കളേഴ്സിലും വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിക്കാറുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതൊന്ന് ഈ വീഡിയോൻ്റെ കൂടെ തന്നെ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ സെപ്പറേറ്റ് ആയിട്ട് നമുക്കതൊരു ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ടിക് ടിക്കുകൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കാണിച്ചത്. പിന്നെ ഇത് മാത്രമല്ല, നമ്മുടെ കയ്യിൽ ഒരുപാട് ഫ്ലവേഴ്സുകൾ, വെറൈറ്റി മോഡൽ ഫ്ലവേഴ്സുകൾ, പിന്നെ ഒരുപാട് ലേസുകൾ, സ്റ്റോൺ ലേസുകൾ, അതെല്ലാം വന്നിട്ടുണ്ട്. അതിൻ്റെ എല്ലാ വീഡിയോസ് തന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഓരോ ദിവസങ്ങളായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. പിന്നെ പറയാനുള്ളത് വെച്ചാൽ നമ്മുടെ അടുത്തിപ്പോൾ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന ബൺ മെറ്റീരിയൽസ് എന്ന് പറയുന്നത് പതിനൊന്ന് മോഡൽസിൻ്റെയാണ്. അത് കൂടാതെ തന്നെ ഗിൽറ്റ് വെൽവെറ്റ്, ചൈന നൈലോൺ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ഈ പതിനൊന്ന് മോഡൽസിൻ്റെയും ഒരു കിറ്റ് നമ്മൾ റെഡിയാക്കുന്നുണ്ട്. ഇത്രയും മോഡൽസുകൾ ചേർന്നിട്ടുള്ള ഒരു ചെറിയ എമൗണ്ടിനുള്ള ഒരു ബിഗിനേഴ്സ് കിറ്റ് നമ്മൾ റെഡിയാക്കുന്നുണ്ട്. അതിൽ ബീഡ്സ് ഒന്നുമില്ല, വെറും ബൺ മെറ്റീരിയൽസ് മാത്രമായിട്ട്. അപ്പോൾ വീട്ടിലിരുന്ന് വരുമാനം ആഗ്രഹിക്കുന്ന നിങ്ങളുടെ വേണ്ടപ്പെട്ടവരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെല്ലാം എൻ്റെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.